ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുമ്പോഴും മനസ്സ് മറ്റു ചിന്തകളിലേക്ക് പോകാതെ റോഡിൽ നിന്നും ലഭിച്ച സ്വർണ്ണമാല പോലീസിന് കൈമാറി അൻസർ എന്ന 47-കാരൻ സത്യസന്ധതയുടെ ആൾരൂപമായി മാറി. കൂലിപ്പണിക്കാരനും മയ്യനാട് മുക്കം സ്വദേശിയുമായ അൻസർ ജോലിക്ക് പോകാനായി സൈക്കിളിൽ മയ്യനാട് ഭാഗത്തേക്ക് വരവെയാണ് റോഡിൽ കിടന്ന താലിയും ഏലസുമടങ്ങിയ മാല കളഞ്ഞു കിട്ടുന്നത്. അതുവഴി വന്ന പലരോടും വല്ലവരുടെയും മാല കളഞ്ഞു പോയിട്ടുണ്ടോ എന്ന് തിരക്കിയെങ്കിലും മറുപടി ലഭിക്കാതെ വന്നതോടെ ഒട്ടും ആലോചിച്ചു നിൽക്കാതെ സഹോദരനായ റഹീമിനെ വിവരമറിയിച്ചു. തുടർന്ന് മയ്യനാട് വെള്ളാപ്പള്ളി മുക്കിന് സമീപം താമസിക്കുന്ന ബന്ധുവായ റിട്ടയർഡ് എസ്ഐ ഫിറോസിന്റെ വീട്ടിലെത്തി വിവരം പറയുകയും മാല സ്വർണമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇദ്ദേഹത്തിനോടൊപ്പം ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെത്തി മാല പോലീസിന് കൈമാറുകയുമായിരുന്നു. മാല ലഭിച്ചിട്ടുള്ള വിവരം പോലീസും റിട്ടയർഡ് എസ്ഐയും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറം ലോകത്തെ അറിയിച്ചു. വീടുകൾ കയറിയിറങ്ങി പപ്പടം വിറ്റ് ഉപജീവനം നടത്തുന്ന മയ്യനാട് പെട്രോൾ പമ്പിന് സമീപം തോട്ടിൻകര കിഴക്കേതിൽ കൃഷ്ണഭവനിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുരക്ഷാ ജീവനക്കാരനായ വേലായുധന്റെ ഭാര്യ ശൈലയുടെ 3 പവനോളം വരുന്ന താലിമാലയാണ് മത്സ്യം വാങ്ങാൻ പോകുന്നതിനിടെ നഷ്ടപ്പെട്ടത്. മാർക്കറ്റിൽ നിന്നും തിരികെ വീട്ടിലെത്തി മുഖം കഴുകുന്നതിനിടയിലാണ് മാല കാണാതെ പോയ വിവരം ഇവർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതിന്റെ ദുഃഖത്തിലിരിക്കുമ്പോഴാണ് മയ്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഹലീമയുടെ വിളി വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി മാല ലഭിച്ച വിവരം ഹലീമ അറിഞ്ഞിരുന്നു. തുടർന്ന് മകൾ സൗമ്യയോടൊപ്പം ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെത്തി ഏലസും താലിയുമുള്ള മാല താൻ ധരിച്ചു നിൽക്കുന്ന ചിത്രം പോലീസിനെ കാണിച്ച് ബോധ്യപ്പെടുത്തിയ ശേഷം മാല സ്റ്റേഷനിലേൽപ്പിച്ച അൻസറിന്റെ സാന്നിധ്യത്തിൽ ഇരവിപുരം സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സബിത ശൈലയ്ക്ക് മാല കൈമാറി.
മേടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു രാവിലെ 9:30 ആയപ്പോ. മീൻ മേടിച്ചിട്ട് കയറി പോച്ച എത്തിക്കൊണ്ട് നിന്നതായിരുന്നു. പിന്നെ അത് തൂത്ത് വെച്ച് വെച്ച് മുഖം കഴുകിയപ്പോഴാ മാല കാണാത്തത്. അങ്ങനെ തന്നെ കരഞ്ഞ് അവിടെ എല്ലാം തിരക്കിയപ്പോ ഒരാൾ പറഞ്ഞു, ഇതണക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോവും, അവിടെ ഉണ്ട്. മോള് വിളിച്ചു പറഞ്ഞു, കരയണ്ട അമ്മ, അവിടെ ഉണ്ട്. അങ്ങനെ സന്തോഷം.
മാല തിരികെ കിട്ടിയതോടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു ശൈലയ്ക്കും മക്കൾക്കും. അൻസറിനോട് മനസ്സറിഞ്ഞ് നന്ദി രേഖപ്പെടുത്തി. മാല കിട്ടിയ സന്തോഷത്തിൽ ശൈലയും മാല ഉടമയ്ക്ക് തന്നെ തിരികെ കൊടുക്കാൻ കാരണമായ സന്തോഷത്തിൽ അൻസറും സന്തോഷത്തോടെയാണ് സ്റ്റേഷനിൽ നിന്നും മടങ്ങിയത്. News bureau, Kollam.